വിവേകമുള്ളവർ അങ്ങനെയാണ്. തങ്ങൾ ദുഷിക്കുന്നത് അവർ കേൾക്കുന്നില്ലെന്ന് മറ്റുള്ളവർ കരുതും. എന്നാൽ അവർ എല്ലാം അറിയും. പുറകിൽ നിന്നുള്ള കുത്തുവാക്കുകളും ചൂഷണങ്ങളും പരിഹാസങ്ങളും എല്ലാം. അവർ മൗനം പാലിക്കുന്നത് അവർക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, ബോധമില്ലാത്തത് കൊണ്ടുമല്ല. കാരണം അവർക്കറിയാം, എല്ലാ ശബ്ദത്തിനും മറുപടി നൽകേണ്ടതില്ല. ഒരു ശക്തനായ വ്യക്തിക്ക് തൻ്റെ ഊർജത്തിൻ്റെ വില അറിയാം. മൂഢന്മാരുടെ വാക്കുകളിൽ അത് പാഴാക്കാൻ അവർ തയ്യാറല്ല. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അവർ തൻ്റെ ജീവിതം കെട്ടിപ്പടുക്കുകയാണ്. മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ അവർ വളരുകയാണ്. മറ്റുള്ളവർ അവരെ താഴെ ഇറക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ഉയരുകയാണ്. നിശബ്ദരായി, ആത്മവിശ്വാസത്തോടെ, അഭിമാനത്തോടെ. അവരുടെ മൗനം ദൗർബല്യമല്ല, അത് സ്വാഭിമാനമാണ്. അത് തന്നെയാണ് അവരുടെ ശക്തി. കാരണം അവർക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്, വലിയ ലക്ഷ്യങ്ങളുണ്ട്. അവരെ ഒരിക്കലും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ആളുകൾക്ക് മുന്നിൽ സ്വയം വിശദീകരിക്കാൻ, സമയം പാഴാക്കാൻ അവർക്ക് മനസ്സില്ല.